പൂമലക്കടുത്തുള്ള ഞണ്ടിരുക്കി വെള്ളച്ചാട്ടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വളരെ മനോഹരമായ കാഴ്ച കേട്ടോ. അപ്പോൾ ഞാൻ ഫുൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം എനിവേ എല്ലാവർക്കും ഇതിൻ്റെ ലൈവായിട്ടുള്ളൊരു പിക്ചർ കാണിക്കാം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഇച്ചിരി കയറി വരണം, നമ്മുടെ മെയിൻ റോട്ടിൽ നിന്ന് കുറച്ച് കയറി വരണം. പക്ഷെ നമുക്ക് കയറി വന്ന് നിൽക്കാനൊക്കെയുള്ള സേഫായിട്ടുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഇങ്ങനെ സേഫായിട്ടുള്ള കൈവരികളുണ്ട്. പിന്നെ ഇടയ്ക്ക് ചില സ്ഥലങ്ങളിൽ കൈവരിയില്ല. അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ വളരെ ബെസ്റ്റായിരുന്നു. ഇത് കണ്ടോ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായ ദൃശ്യം കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇത്രയും ഭംഗിയുള്ള വെള്ളച്ചാട്ടം എനിക്ക് കണ്ടിട്ടുണ്ടോ ചോദിച്ചാൽ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് നല്ലൊരു മനോഹരമായ വെള്ളച്ചാട്ടമാണ്. തൊടുപുഴയിൽ നിന്ന് ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ ഇങ്ങോട്ട്. പൂമാല സ്കൂളിൻ്റെ അടുത്താണ്. പൂമാലയിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ അറുന്നൂറ് മീറ്ററേ ഉള്ളൂ ഇങ്ങോട്ട്. നമ്മൾ റോഡിൽ നിന്ന് കാണുമ്പോൾ അത്ര ഭംഗിയായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറുമ്പോൾ, ഞാൻ എൻ്റെ ഏറ്റവും ടോപ്പിൽ കയറി. ഇന്ന് എൻ്റെ കൂടെ എഡ്വേർഡുണ്ട്. എഡ്വേർഡ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ ചെന്നപ്പോൾ ചെറിയ ഒരു പേടിയായിപ്പോയി. കാരണം ഇത് നല്ല ഉയരത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ ഇച്ചിരി പള്ളയും കാടൊക്കെ നിറഞ്ഞ വഴിയാണ്. പക്ഷേ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ തെന്നലുണ്ട്, കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ ദൃശ്യമാണ് ഇവിടുന്ന് നോക്കുമ്പോൾ കാണുന്നത്. നല്ല ഭംഗിയാണ്. ചുറ്റുപാടുമൊക്കെ ആണെങ്കിൽ കാടും വനമൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയായിട്ട് തോന്നുന്നു. ഇവിടുന്ന് നമ്മളെ മലയ്ക്കൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ള ഏരിയ ആണ്. അപ്പോൾ ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയൂ, എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായത്തിൽ എങ്ങനെയുണ്ടെന്നും കൂടെ പറയൂ. ഇതാണ് എൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ കേട്ടോ. ആരെങ്കിലും കാണുന്നവർ ഹായ് ചെയ്യൂ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും നല്ല മനോഹരമായിട്ട് ഇവിടെ ഉണ്ടെന്ന് ഞാൻ എപ്പോഴാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ ഞണ്ടിരിക്ക് ഞണ്ടിരിക്കെന്ന് പറഞ്ഞാലും ഇപ്പോഴാണ് ഇത്രയും മനോഹരമുണ്ട് മനോഹരമായ കാഴ്ചയാണെന്ന് മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്. ആ വെള്ളം ചാടുന്ന കാണാൻ നല്ല ഭംഗിയാട്ടോ. മുകളിൽ നിന്ന് നല്ല നല്ല ഭംഗിയിൽ ചാടുന്നത്. ഇത് ഏറ്റവും ടോപ്പിൽ വന്നാലേ ഈ വ്യൂ ഒക്കെ കാണാൻ പറ്റുള്ളൂ. പക്ഷേ എന്താ പറയുക, ഇച്ചിരി പ്രായമുള്ളവർക്കൊക്കെ ഇനി ടോപ്പിൽ വരാൻ ഇച്ചിരി പാടാട്ടോ. പ്രായം കുറഞ്ഞവർക്കാണെങ്കിൽ ടോപ്പിൽ വന്ന് നമുക്ക് കാണാൻ പറ്റും.
നല്ലൊരു മനോഹരമായ ദൃശ്യമാണ് ഞണ്ടിരുക്കി വെള്ളച്ചാട്ടം. പൂമാലയിൽ നിന്ന് വളരെ അടുത്താട്ടോ. പൂമാലയിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ. തൊടുപുഴയിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഈ ഞണ്ടിരുക്കി വെള്ളച്ചാട്ടത്തിലേക്കുള്ളൂ. അപ്പോൾ ഇത് വെള്ളം വന്ന് ചാടുന്ന ഭാഗം കാണാൻ ഭംഗിയാട്ടോ, നല്ല രസമുണ്ട് വെള്ളം വന്ന് ചാടുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ നമുക്കിങ്ങനെ ഒരു കയറി നിൽക്കാനുള്ള ഭാഗമുണ്ട് കേട്ടോ, കയറി നിൽക്കാനുള്ള ഭാഗമുണ്ട്. ഞാൻ അവിടെ കൂടെ കയറിയിട്ട് ഞാൻ ഇതിൻ്റെ ഒരു താഴെയായിട്ടുള്ള ഒരു പിക്ചർ കാണിക്കാം. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഹായ് തരൂ. ഇന്നിപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് എഡ്വേർഡുണ്ട്. എഡ്വേർഡാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. നദാനില്ല, കാരണം അത് കയറി വരുന്ന ഭാഗങ്ങളിൽ കോൺക്രീറ്റ് ചെയ്ത ഭാഗമാണ് കയറി വരുന്നതെങ്കിലും ഈ പറഞ്ഞ പോലെ കോൺക്രീറ്റ് വഴിയാണ്. പക്ഷേ ഇച്ചിരി ഉള്ളോട്ടാണ്, മെയിൻ റോട്ടിൽ നിന്ന് കുറച്ച് ഉള്ളോട്ട് കയറി വരണം. അങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും കയറി വരാൻ പറ്റില്ല. വൈഫും നദാനും അവർ അവർക്ക് കയറി വരാൻ പറ്റാത്തൊരു ചെറിയ വഴിയാണ്. വേണമെങ്കിൽ കയറി വരായിരുന്നു, പക്ഷേ അവർ റിസ്ക് എടുത്തില്ല. അപ്പോൾ ഞാൻ കാണിക്കാം ഇതിൻ്റെ ഒരു സൈഡിൽ നിൽക്കുള്ള വ്യൂ കാണിക്കാം. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹായ് അയക്കണേ. അതുപോലെ കണ്ടിട്ട് ആരെങ്കിലും കാണുന്നുണ്ട് അവർ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങൾ കമൻറ്റ് പറയുക. ജസ്റ്റ് ഇതിൻ്റെ മുകളിലും കൂടെ കയറിയിട്ട് കാണിക്കാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് ചെയ്യുക, അങ്ങനെ ലൈവ് അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ എനിക്ക് ഈ വീഡിയോ വീഡിയോ അല്ല, എനിക്ക് ഈ സ്ഥലം കണ്ടപ്പോൾ ലൈവ് ചെയ്യണമെന്ന് തോന്നി. കാരണം അത്ര മനോഹരമായ പ്രദേശമാണ്. പലപ്പോഴും നമ്മൾ പല വെള്ളച്ചാട്ടത്തിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും ഇതിങ്ങനെ ലൈവായിട്ട് കാണിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇവിടെ വളരെ ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ, വളരെ ഭംഗിയാണ്, വളരെ ഭംഗി. കണ്ടോ വെള്ളം ചാടുന്നുണ്ടോ? ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹായ് പറയൂ. ഇതാട്ടോ ടോപ്പിലെ കാഴ്ച. അപ്പോൾ ഞണ്ടിരുക്കി വെള്ളച്ചാട്ടത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ പറയൂ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഹായ് പറയൂ. അത് താഴെ കാണുന്ന കേട്ടോ നമ്മൾ വന്ന വഴിയെ താഴെ കാണുന്ന പാലമാണ്. അവിടെ നിന്നാണ് നമ്മൾ കയറി വന്നത്. കുറേ ഭാഗം ഈ വെള്ളച്ചാട്ടം അപ്രത്യക്ഷമാകും കേട്ടോ. ഈ പാറക്കെട്ടിൻ്റെ അവിടെ അപ്രത്യക്ഷമാകും ഈ വലിയ വെള്ളച്ചാട്ടം. ഈ താഴോട്ട് വരുമ്പോൾ കുറേ ഭാഗങ്ങളിൽ വെള്ളച്ചാട്ടം ഇല്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് വെള്ളച്ചാട്ടം പിന്നെ കാണാൻ പറ്റുന്നത്. നല്ലൊരു എക്സ്പീരിയൻസാണ്. അപ്പോൾ തൊടുപുഴ ഭാഗങ്ങളിൽ തൊടുപുഴ, വെള്ളിയാമറ്റം, പൂമാല, പന്നിമറ്റം, വാഴക്കുളം അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് കാണൂ. നല്ല രസമുള്ളൊരു കാഴ്ചയാണ്, നല്ല മനോഹരമായ ഒരു കാഴ്ചയാട്ടോ.